വെള്ളം നിർബന്ധിച്ച് കുടിപ്പിച്ച് ബണ്ണൊക്കെ വാങ്ങിച്ചിട്ട് എവിടെ ഒരെണ്ണം തിന്നു.
ഹലോ
അങ്ങനെ ഉറക്കം അങ്ങനെ ആയിപ്പോയി എന്നൊക്കെ പറയണു. ഈ ഫുഡ്
ഹലോ ഗായ്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഞാനപ്പ ദേ, ഞാനപ്പ നല്ല എന്താണ് പിക്ചറൊക്കെ വരച്ചിട്ട് അതിൽ ക്രയോണൊക്കെ അടിച്ചു കൊടുത്ത ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അതൊക്കെ ഞാൻ എങ്ങനെ വരക്കണേന്നായിരിക്കും ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത്. അപ്പം ഞാൻ എന്റെ എന്റെ പോയി മോറല് ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലായിട്ട് അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ ഗൈസ് ഒന്ന് വെയിറ്റ് ചെയ്യോ? ഞാൻ ഒന്ന് ഹോ ഞാൻ നോക്കിക്കോട്ടെ, വെയിറ്റ് ചെയ്യും ഒരു പത്ത് മിനിറ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മോറലിങ്ങോട്ട് കിട്ടിയില്ല. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വേണം ഈ വീഡിയോയിലോട്ട് നിങ്ങൾ വരാൻ. അപ്പം ഞാൻ അതൊക്കെ വരക്കണേ എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഞാൻ റൂമിൽ പോയിട്ട്
എന്നാലും എനിക്കൊരു ഡൗട്ട്. ഓക്കെ, വാഴക്കാല വൈറ്റില എല്ലാം ഭാഗത്താണല്ലോ
അപ്പൊ ഞാൻ ഇവിടെ ചാരി വെക്ക ഇവിടെ അതെ, ഞാൻ ഇവിടെ ഉണ്ട്, ബുക്കും ഉണ്ട്. നമ്മൾ കുറച്ചിങ്ങോട്ട് നീക്കി വെക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റണ്ട? എന്നെ കാണാൻ പറ്റണ്ട? ഒക്കെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കാണാൻ പറ്റില്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ അല്ല എന്താണ് ഒരു കാണാൻ പറ്റുള്ള ഒരു ഇതിട്ടോ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതിട്ടാ. ഞാൻ പെൻസിൽ കിട്ടി. പിന്നെ ഒരു സാധനം വരക്കാൻ പോണേന്.
അപ്പം നോക്കിക്കോട്ടെ, ഞാൻ വരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുണ്ടാവൂല.
എട്ടും ചെയ്യണം.
അപ്പം ഞാൻ വരച്ചിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് നമുക്ക് ഈ മുകളിൽ വെക്കാം. മുകളിൽ വെച്ചാലില്ലേ ഏ നിങ്ങൾക്ക് എന്നെയും കാണാം, ബുക്കും കാണാം,
എല്ലാം കാണാം.
ആ ഇവിടെയും കാണാം. ബുക്ക് കാണാൻ പറ്റൂല കേട്ടോ ഗൈസ്. ഗൈസ് ബുക്ക് നമുക്കില്ലേ ബുക്ക് കാണാൻ പറ്റൂല ഗൈസ്, എന്നെ മാത്രമേ കാണാൻ പറ്റൂ. കഴിയുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് എന്ത് വരക്കും? നമുക്കൊരു സ്കൂൾ ബസ് വഴി വരക്കാം. സ്കൂൾ ബസ് വേണോ വേണോ അല്ലെങ്കിൽ വേണ്ട ഗൈസ്, നമുക്കില്ലേ കാർ പ്ലെയിൻ ഉണ്ടാക്കാം. കാർ പ്ലെയിൻ ഉണ്ടാക്കാം. ഫസ്റ്റ് ഒന്ന് വരക്കട്ടെ car plane. Okay, car plane car plane. Okay guys, ഞാൻ വരച്ചോണ്ടിരിക്കണേന് കാർ പ്ലെയിൻ. ഗൈസ് ലൈറ്റൊക്കെ വെച്ചുവിടുക. ചേട്ടാ ചോദിക്കുമ്പോൾ ആ കളർ തന്നെ. ഓക്കെ ഗൈസ്, ഞാൻ വരച്ചോണ്ടിരിക്കണേ എന്താ
പെണ്ണും തന്നെ ആയി
ഗൈസ്. നമുക്കില്ലേ ബാക്കിൽ ഡോർ വെച്ചാലോ?
അബാത്തി തുടങ്ങി.
ബാക്കിൽ അല്ലാതെ എനിക്ക് വേറെ സ്ഥലമില്ല ഗൈസ്, അത് കാരണം കേട്ടോ ബാക്കിൽ ഡോർ വെച്ചു. ഇത് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ബാക്കിലാണ് ഞാൻ വെച്ചേക്കണ ഡോർ.
ഇത് രണ്ട് ഡോളർ, അത് രണ്ട് ഡോളർ.
ഒന്നും മിണ്ടാതിരിക്കടി, ഞാൻ ഇത് ചെയ്തോട്ടെ. അപ്പൊ ഗൈസ് ഇവിടെ ചില്ലുണ്ട് നമ്മുടെ, അല്ലേ? ചില്ലുണ്ട്,
മേലിലുമെന്നു താഴെമെന്നു
ഇത് ശരിയാണ്, മേളിലുണ്ട് താഴെയുണ്ട്.
ഞാൻ പറഞ്ഞത്.
ഏകദേശം കറക്റ്റായിട്ടുണ്ട്.
ഇനി നമുക്ക് തലലു ചെയ്താലേ തലലു
കളറാ വൈറ്റ് കളർ ചെയ്യണ്ട. ആ കളർ ചെയ്യണം. ഫസ്റ്റ് ഇത് ഫുള്ള് ഞാൻ ഇത് ചെയ്യട്ടെ, വരക്കട്ടെ. ഫുള്ള് ഫുള്ള് നമ്മൾ വരക്കും ഫസ്റ്റ്, എന്നിട്ടാണ് ചെയ്യേണ്ടത്.
ഗൈസ്, കാർ പ്ലെയിൻ ആയതുകൊണ്ട് നമ്മളെ ടയറ് വരക്കണത് ഈ ഈ ചിറക് നമ്മൾ വരക്കണമെങ്കിൽ ഇതിൽ കൂടി നമ്മൾ കയറും. ഓക്കെ, ഞാൻ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഏകദേശം ഇതായിട്ടുണ്ട്. സാധനം കൂടി വരക്കാനുണ്ട്. കാറല്ലേ? ഏകദേശം കാർ പ്ലെയിൻ്റെ പോലെ ആയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അയ്യോ, ചിറകിൻ്റെ ഇവിടെ ഒരു ലൈറ്റ് വേണം. ലൈറ്റ് അതിപ്പഴല്ല വരക്കണ്ട, വരച്ച കഴിഞ്ഞുണ്ട് നമുക്കില്ലേ. നമ്മൾ ക്രയോൺ അടിച്ചോണ്ടിരിക്കണേന്
എന്റെ ഇല്ലെന്ന്.
അത് പിടിച്ചോട്ടാ ചേട്ടാ പറയുമ്പോ തന്നെ.
ഞാൻ ചേട്ടാം ഞാൻ
വേണ്ട
ഞാൻ ചേട്ടാം ഞാൻ നേരത്തെ പോലെ താഴെ മാറ്റട്ടെ.
വേണ്ട. നമുക്കില്ലേ വണ്ടീൻ്റെ കളറ് നമുക്ക് ബ്ലൂ എടുത്തല്ല, ബ്ലൂ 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 അല്ല, ഇത് കൊടുക്കാട്ടോ. അതാണ് ഞാൻ കൊടുക്കണത്. ഇതിൻ്റെ കളർ അതാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞത്. നമ്മളാ അങ്ങനെ കളർ കൊടുത്തു,
ഞാൻ തലടി നീരാവത്തന്റെ പിണ്ടാച്ചി. ഞാൻ തലടി നീരാവത്തന്റെ പിൻ
പിങ്ക് പിങ്ക്. ഗൈസ്, ഏകദേശം അടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും തന്നിട്ടേക്ക്. ഗൈസ്, നമ്മൾ ഏകദേശം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്.
പറ്റി തന്നിട്ട്.
വിശ്വാസം വിശ്വാസം. ഡോറാണ് ഗ്രീൻ കൊടുക്കാം. ഡോറിന് നമുക്ക് ഗ്രീൻ കൊടുക്കാം. ഗൈസ്, ഏകദേശം വരച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഏ നമ്മുടെ ചുക്കൂടി ഇരിപ്പുണ്ട്. ഹായ് പറഞ്ഞേ. ഇതാണ് നമ്മൾ വരച്ചത്.
എന്താ ഈ പിണ്ടായി?
നിങ്ങൾക്കില്ലേ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഈ ചീത്തയായിട്ട് തോന്നും, പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ. നല്ല സൂപ്പർ കിട്ടിയാണ്. ഒന്നുമില്ല ഗൈസ്, നല്ല സൂപ്പർ കിടിലനായിട്ട് ഞാൻ വരച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ഞാൻ വരച്ചിട്ടുണ്ട്. അപ്പം
അല്ല, അപ്പൊ ഈ പിണ്ട് തലയിലെന്തിനാ?
പിങ്ക് വേണ്ട
പിണ്ട് വേണം.
വേണ്ട. അപ്പം ഗൈസ്, ഇനി അടുത്തത് നമ്മൾ വരക്കാൻ പോണെന്ന് പറഞ്ഞാൽ എയർപ്ലെയിനാണ്. എയർപ്ലെയിൻ ഫസ്റ്റ് നമ്മൾ വരക്ക വരക്കണം.
ഏതാ വേണ്ടി നമുക്ക് പിണ്ടൊട്ടാലാ?
വേണ്ട, എയറോപ്ലെയിൻ്റെ എയറോപ്ലെയിൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതുപോലെയാണ് ഏകദേശം ഞാൻ വരക്കാൻ നോക്കണതെന്ന് പറഞ്ഞു.
പത്തിയനി
ഗൈസ്, നല്ല നല്ല രസമാണ് കേട്ടോ ഞാൻ വരച്ചതാണ്. ഫസ്റ്റ് ഫ്രണ്ടിൽ രണ്ട് ടയർ വേണം, ബാക്കിലൊരു ടയർ മതി. പിന്നെ ലൈറ്റ് നമുക്ക് കൊടുക്കണം, ലൈറ്റ് നമുക്ക് കൊടുക്കണം. ഞാൻ ചിറക് വരച്ചു കൊടുക്കട്ടെ.
നന്ദി തൊച്ചിരട്ടെ.
ഗൈസ്, നമ്മളില്ലൊരു വെറൈറ്റി എയറോപ്ലെയിനാണ് വരക്കാൻ പോണത്. ഞാൻ വെറൈറ്റി എയറോപ്ലെയിനാണ് കണ്ടത്. ബാക്കിൽ ഞാൻ ഒരു ബൂസ്റ്റർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കണ്ട ഒരു ആദ്യമായിട്ട് കണ്ട ഒരു ബൂസ്റ്റർ ഇട്ട ഞാൻ പ്ലെയിനാണ് കേട്ടോ. പിന്നെ അതാണ് ഞാൻ വരക്കാൻ പോണ booster plane, booster plane. Guys, ഞാൻ മറ്റേ ബൂസ്റ്ററിൻ്റെ സാധനം കൊടുത്തിട്ടുണ്ട്. എടീ, അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ് കൊടുത്താൽ മാത്രം മതി. നമുക്കില്ലേ ഫ്രണ്ടിലില്ലേ ഈ ഭാഗത്ത് ചെറുതായിട്ട് നമുക്കൊന്ന് ബ്ലൂ അടിച്ചു കൊടുക്കുക. Blue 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 blue. പിന്നെ നമ്മൾ ബാക്കിൽ ബ്ലാക്ക് അടിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ കണ്ടത് ഒരു കളർസൊക്കെ. ഞാൻ കണ്ടത് ബ്ലാക്ക് ഒരു എയറോപ്ലെയിനാണ്. കൊള്ളാ, സൂപ്പറാണ്ടാ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, super.
Papa,
Pilot pilot pilot. Guys, ഗൈസ്, ഇനി നമുക്ക് കളർ കൊടുക്കണം. ചിറകിന് ഗ്രീൻ കൊടുത്താലാ?
അത് വേണ്ട.
ആ, ഞാൻ ഗ്രീനാണ് കണ്ടതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആ ഗ്രീൻ തന്നെയാണ് കണ്ടത്. ചിറകിന് നമുക്കിപ്പോൾ ഗ്രീൻ കൊടുക്കാം. ഗ്രീൻ ഗ്രീൻ ഗ്രീൻ. അല്ല ഗൈസ്, ഞാൻ എയറോപ്ലെയിനൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഞാൻ എപ്പോഴും വര ഇടക്കൊക്കെ വരക്കണതായതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗ്രീനാണ്. അപ്പം ഞാൻ ഗ്രീനാണ് ചിറകിന് അടിക്കണ.
എച്ച് അല്ല
അപ്പം വേറെ വേറെ കളറിന് അടിക്കും, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ അടിക്കാറുണ്ട് കേട്ടോ.
അല്ല എച്ച് പൂവാൽ
അപ്പം ഗൈസ്, നമ്മൾ ചിറകിന് ഗ്രീൻ അടിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ.
ഇത് പൂവാൽ.
ഗ്രീൻ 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 പറഞ്ഞ അടിപൊളിക്ക് ഈ നല്ല രീതിക്ക് ആ ചിറക് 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 ചിറക്.
അതില്ലിനല്ലേ?
എയർപ്ലെയിനാ ചിറക് വേണ്ടത്.
അപ്പൊ ഇല്ലിനല്ലേ ഒത്തത്തന?
അപ്പൊ നമ്മളില്ലേ
അതാ നമ്മക്ക്
ബ്ലാക്ക് അവിടെ, ബ്ലാക്ക് ബ്ലാക്ക്
മാതാ.
ബ്ലാക്ക് അവിടെ, ബ്ലാക്ക് മോളെ. ഇത് പരപ്പാണ് അവിടെ പിടിച്ചോണ്ടിരിക്കും. ഓക്കെ ഗൈസ്, ഇപ്പൊ നമ്മളില്ലേ ചില്ലില് ബ്ലാക്ക് എടുത്തു കൊടുക്കാം.
നമ്മച്ചിയെ നീ കൈമാറ്റിയേ എല്ലിനെല്ലാം ചില്ലോട്ടാല.
വേണ്ട, ബൂസ്റ്ററാണ്. അപ്പം അതിന് തീയാണ് കൊടുക്കേണ്ടത്.
ചീര ചീര തലലിയ.
എടിയാ പിങ്ക് തന്നെ, പിങ്ക് പിങ്ക് കയ്യിലായിട്ട് ഇച്ചിരി കയ്യിലായിട്ട്. കൊളാവൂര് മതി. ബൂസ്റ്ററിന് നമുക്ക് ഗ്രീൻ കൊടുക്കാം കേട്ടോ.
യു യു ബുവ ബുവ ഇലു
ബൂസ്റ്ററിന് ഗ്രീൻ കൊടുക്കാം.
പൊത്തത്തായല.
ആ ഇന്നലെ പൂട്ടല്.
പിന്നെ ഇത് ആകാശത്ത് കൂടി പറന്നൂടാ.
അതിനെ മൂട്ട് മൂട്ടല്.
അത് കാറ്റ് വന്ന് പ്ലെയിനാ, കാറ്റിൽ കൂടി പ്ലെയിൻ കയറി പോണത് നമുക്കില്ലേ. ഇപ്പൊ ഗൈസ്, നമുക്ക് പ്ലെയിൻ്റെ കളർ നമുക്ക് ഗ്രീൻ കൊടുക്കാം. Green green green.
താമു
ഓക്കെ ഗൈസ്, നമ്മൾ വരച്ചിട്ടുണ്ട്. ഏകദേശം കാണാൻ പറ്റണമെങ്കിലേ ഞാൻ അത് എടുത്ത് കാണിക്കാം. ഈ തായ്ത്തത്തേന്
താമു
നല്ല സൂപ്പർ.
താമുനി
അപ്പൊ ഗൈസ്, നമ്മൾ ഇത്ര ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
പറയട്ടെ.
എല്ലാവർക്കും like, share and support. Okay, എല്ലാവർക്കും ഗുഡ് ബൈ.
താമുനി.